ഇതുവരെ വേണ്ട വേണ്ട പറയണ്ട സത്യം പറഞ്ഞാലേ എന്റെ ഓള് എന്നോട് ഞാൻ ഞമ്മടെ സ്റ്റാറ്റസ് ഇട്ടു അഭിഗീതം ഓൾ പറഞ്ഞ ഏപ്പടത്തിൽ എന്നോട് ഞമ്മള അഭീതം അതിന്റെ ഏതിട്ട അഭീതം അതിന്റെ എന്തെല്ലോ കാര്യമുണ്ട് അതെല്ലാം സിനിമ കാണുമ്പോൾ മനസ്സാവും അതുപോലെ ഈ ഒരു സിനിമ നമ്മളെ പല സിനിമകൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഇത് ഞാൻ പ്രത്യേകം ആത്മാർത്ഥമായിട്ട് പറയുന്നത് തിയേറ്ററിൽ പോയി കാണണം ഇതിൽ കുറേ നമ്മളെ തൊട്ടപ്പുറത്തല്ല കുറേ ആൾക്കാരില്ലെ ഇല്ല പോലെ തോന്നും ഈ സിനിമയിൽ നമുക്കൊക്കെ അനുഭവില്ല പല കാര്യങ്ങളും നമ്മൾ തൊട്ടപ്പുറം ആ അവരങ്ങനത്തെ ഈ സിനിമ കഴിയുമ്പോൾ സിനിമേൻ്റെ ഒരിക്കലും കഥ പറയരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അവിടെ ഒന്നും പറയുന്നില്ല പക്ഷേ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ ചുറ്റുപാടും അല്ല പറയാം ഈ ഒരുപാട് ആൾക്കാരുണ്ട് കാരണം നമുക്കൊക്കെ അനുഭവമുണ്ട് എനക്ക് വലിയൊരു അനുഭവം ഉണ്ടായതാണ് ഒരു വേറെ രീതിയിൽ ഉണ്ടായതാണ് അപ്പൊ അത് അങ്ങനെ ഓരോരാക്കും പല രീതിയിലും യാത്ര നൈറ്റ് ഉണ്ടാകുമല്ലോ വൈക്കേ അപ്പുറത്തെ ഓൻ എപ്പൊ കളിയിലേ പോകുന്നുണ്ടായിരുന്നല്ലോ ഓൻ എന്താ കളിയിലെ ഇപ്പുറം ഈ മറ്റേ പ്രേതത്തിന് എനിക്ക് പേടിയാന്ന് പോവും പ്രേതം ഉണ്ടല്ലോ ആടെ പണ്ടാരോട് തൂക്കി ചത്തി ഞാൻ ഇപ്പുറത്തെ കളിയില് ഇപ്പുറത്തെ വരില്ലായിരുന്നു അപ്പൊ അതിന്റെ പോയിട്ട് ആവശ്യം ഉണ്ടായിട്ടാ ആ കളിയിലേ പോകുന്ന എനിക്ക് ഇപ്പുറത്തെ എളുപ്പമുണ്ട് പക്ഷെ നമ്മ പണ്ടത്തെ വീടുണ്ടാകുമ്പോ അപ്പുറത്തേ പോലെ ഞാൻ അപ്പുറത്തേ പോവും അപ്പൊ ഒരു ഒരു മനുഷ്യനെയില്ലെങ്കിൽ ഓരോ ഓന് സ്വാതന്ത്ര്യം ഒരുപക്ഷെ ആ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്ന ചില സംഭാഷണങ്ങൾ ഉണ്ടാവാം അതൊന്നും പറയുന്നില്ല അഭിഗീതം